Hello guys, welcome back to my YouTube channel. ഇതെന്താ പെട്ടെന്നൊരു
ഹലോ.
ആരാ?
വളരെ വേണ്ടപ്പെട്ട ചില ആൾക്കാരാണ്.
എന്ത്?
നാട്ടുകാരാ മോളെ, നിന്റെ അപ്പുറത്തെ വീട്ടിലെ സുമതി, സുശീല എല്ലാരും ഉണ്ട്.
ഓ, നാട്ടുകാരായിരുന്നോ? നിങ്ങൾക്ക് ഇവിടെ എന്താ കാര്യം?
അത് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ അല്ല, ഞങ്ങൾ പറയാറുണ്ട് മോളുടെ ടാറ്റു ഒക്കെ.
എന്താ ടാറ്റുവാ? ആ, എനിക്ക് ടാറ്റു ഉണ്ടോ? നിങ്ങൾക്ക് എന്നാ അതിന്?
മോള് ഇല്ലുമിനാറ്റി വല്ലതും ആണോ? അല്ല, ഈ സാത്താന്റെ പിള്ളേരാണ് പൊതുവേ.
ദേ ഇവിടെ ഒരു ടാറ്റു ഉണ്ട്, ഇവിടെ ഒരു ടാറ്റു ഉണ്ട്, ഇവിടെ ഒരു ടാറ്റു ഉണ്ട്, ഇവിടെ ഒരു ടാറ്റു ഉണ്ട്. ഇനി ഞാൻ ചിലപ്പോ ഇനി തോന്നി കഴിഞ്ഞാൽ പിന്നെ ടാറ്റു അടിക്കും. നിങ്ങൾക്ക് എന്നെ വേണം?
ഇത് ഈ സാത്താന്റെ പിള്ളേർ മാത്രം ടാറ്റു അടിക്കണ മോളെ, നല്ല പിള്ളേരൊന്നും അടിക്കത്തില്ല.
സാത്താന്റെ കുഞ്ഞാ. എടാ പോടോ, നിങ്ങൾക്കത് വേറെ പണിയില്ലേ? പൊക്കടോ, നിങ്ങളുടെ പണിക്ക് പോ.
അല്ല മോളെ, മോളെ അങ്ങനെയല്ല മോളെ, അല്ല കേക്ക് മോളെ, മോളെ മോളെ കേക്ക് മോളെ.
ഞാൻ ജീവിച്ച് പൊക്കോട്ടെ. എന്തായാലും സാത്താന്റെ കുഞ്ഞാണെങ്കിൽ നിങ്ങളൊന്നും ഉപദ്രവിക്കാൻ പറ്റില്ല. ഒന്ന് പോവോ, എനിക്കിവിടെ അത്യാവശ്യമായിട്ടൊരു കാര്യം ഇവിടെ സംസാരിക്കാനുണ്ട്. ഇതിന്റെ കൂടെ തണ്ടർ എഫക്റ്റ് ഒക്കെ വെച്ചിട്ട് എന്തോന്നാടോ?
അല്ല ഒന്നൂടെ ഒന്ന് ആലോചിച്ചൊന്ന് നന്നായി ഒന്ന് ആലോചിക്കും മോളെ.
നിങ്ങളുടെ സ്വന്തം കാര്യം നോക്ക്. പോ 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 പോ, താല്പര്യമില്ല, പൊക്കോ, താല്പര്യമില്ല സംസാരിക്കാൻ, പോ.
അല്ല ഉറപ്പാണല്ലേ? ഉറപ്പ്. ഓക്കെ ശരി, പോവാം.
Hi guys, again welcome back to my YouTube channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ടാറ്റു, ഈ ക്യാമറ ഇങ്ങനെയായിരുന്നു, അത് ശരി. എൻ്റെ ടാറ്റുകളുടെ കഥകളും അങ്ങനെ കുറച്ചധികം സ്പൈസി സ്പൈസി സ്റ്റോറീസ് ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. സ്പൈസി എന്ന് കേട്ടാ തോന്നുന്നു ടാറ്റുവിൽ എന്ത് സ്പൈസി എന്ന്. വെയിറ്റ് ആൻഡ് വാച്ച്, അത്ര സ്പൈസിയൊക്കെ നമുക്ക് നോക്കാലോ. അപ്പം ഞാൻ ഓർത്തു, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ ഞാനിങ്ങനെ നടക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു ടാറ്റു ഉണ്ട്, എനിക്ക് കയ്യിലൊരു ടാറ്റു ഉണ്ട്, ഇവിടെ ഒരു ടാറ്റു ഉണ്ട്, പിന്നെ അണ്ടർ ബൂബായിട്ട് സൈഡിലായിട്ട് എനിക്കൊരു ടാറ്റു കൂടെ ഉണ്ട്. അപ്പൊ നാല് ടാറ്റു ടാറ്റു നാല് ടാറ്റു ആണ് എനിക്കുള്ളത്. അപ്പൊ ഞാൻ ഓർത്തു ഈ ടാറ്റൂസിന്റെ ഒക്കെ പിന്നിലെ കഥയും ഇതെങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഫസ്റ്റ് ടാറ്റു അടിക്കാനുള്ള കാരണമൊക്കെ ഞാൻ ഓർത്തു നിങ്ങളോടൊന്ന് പറയാം, നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാന്ന് ഓർത്തു. അപ്പൊ ഇന്നത്തെ video my tiny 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 tattoo tour. കുഞ്ഞു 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 ടാറ്റൂസ് ആണ് എല്ലാം. ഓക്കെ, അപ്പം let start. First tattoo എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, അബ്ഡമൻ ഇവിടെ ഇവിടെ ഈ ഭാഗത്തായിട്ട് ചെയ്തേക്കുന്ന ഒരു ടാറ്റു ആണ് ആദ്യത്തെ ടാറ്റു. എന്തുകൊണ്ടായിരിക്കും അവിടെ ആ ടാറ്റു ചെയ്തത്? നിങ്ങൾ തന്നെ പറ. ഉം ഒന്ന് ആലോചിച്ച് നിങ്ങൾക്ക് കിട്ടും. അപ്പനമ്മയും കാണാണ്ടിരിക്കുക. കാരണം ആദ്യത്തെ ടാറ്റു ഞാൻ അടിക്കണത് അപ്പയോടും അമ്മയോടും ഒന്നും പറയാണ്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ പോയിട്ടാണ്, സീക്രട്ട് ആയിട്ട് പോയിട്ടാണ് അടിക്കണത്. കാരണം ഞങ്ങൾ കണ്ടു ടാറ്റു സ്റ്റുഡിയോയിൽ ഒരു ഓഫറുണ്ട്, ഒരു ഇഞ്ചിന് മുന്നൂറ് രൂപയോ അങ്ങനെ എന്തോ ആയിരുന്നു, അല്ല ഒരു ഇഞ്ചിന് ഇരുന്നൂറ് രൂപയായിരുന്നു. അപ്പൊ മൂന്ന് ഇഞ്ചോളം വരുമായിരുന്നു ആ ടാറ്റു. അതൊരു ഏഞ്ചൽ, ഞാൻ ഫോട്ടോ ഒക്കെ കാണിച്ചു തരാം, ഏഞ്ചലും വിങ്സും ഒക്കെ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം മൂന്ന് ഇഞ്ചിന് വെറും അറുന്നൂറ് രൂപ ആവത്തുള്ളായിരുന്നു. അപ്പൊ ഞങ്ങൾ ഓർത്ത് എന്നാ പിന്നെ ടാറ്റു അടിക്കണം എന്ന് കുറേ കാലമായിട്ട് ആഗ്രഹിച്ചിരിക്കണം, എന്നാ പിന്നെ പോയി ടാറ്റു അടിച്ചേക്കാം.
ആ വഴിക്ക് അതും കൂടെ നടക്കട്ടെ എന്ന് ഓർത്തിട്ട് ഞങ്ങളങ്ങനെ എല്ലാ ധൈര്യം സംഭരിച്ച് വേദനയൊന്നും ഉണ്ടാവില്ല, സെറ്റായിരിക്കും സെറ്റായിരിക്കും എന്ന് ഓർത്ത് അങ്ങോട്ട് ഞങ്ങൾ ഞങ്ങൾ തന്നെ ഞങ്ങളെ പുഷ് ചെയ്ത് പോയി അടിച്ചതാണ്. ഓക്കെ, അപ്പൊ അവിടെ പോയ സമയത്ത് ഞങ്ങളുടെ ഞങ്ങളുടെ കൺസേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസേൺ ഒന്നും അല്ല, എങ്ങനെയാണ് ഈ സൈഡ്. അപ്പൊ ഞങ്ങളൊരു സ്പോർട്സ് ബ്രായും ഒരു ഷർട്ടും ഇട്ടു. അതിന്റെ ഷർട്ടിന്റെ ഈ ഭാഗം പൊക്കിയിട്ടാണ് ടാറ്റു അടിച്ചേക്കുന്നത് കേട്ടോ. അപ്പം ടാറ്റു ഒക്കെ അടിച്ചു. അറുന്നൂറ് രൂപയല്ലേ, കയ്യിൽ പൈസ ഉണ്ടായിരുന്നു. ഞാൻ ഓർത്തത് ടാറ്റു അടിക്കാൻ ഭയങ്കര പൈസ ആവുന്നായിരുന്നു ഓർത്തോണ്ടിരുന്നത്. പക്ഷെ അന്ന് അത്ര ആവാത്തതുകൊണ്ട് തന്നെ കയ്യിൽ കാശൊക്കെ ഉണ്ടായിരുന്നു, വീട്ടിൽ ചോദിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇത് അടിച്ചു കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും സെയിം ടാറ്റു തന്നെയാണ് അടിച്ചത്. അപ്പൊ ഇത് അടിച്ചു കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് എന്തോ ലീവിന് പോയ സമയത്ത് എൻ്റെ ഫ്രണ്ടും കൂടെ എൻ്റെ വീട്ടിലേക്ക് വന്നു. അപ്പോ അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ടാറ്റു സ്റ്റുഡിയോന്റെ വലിയൊരു ന്യൂസ് ഉണ്ടായിരുന്നില്ലേ, മറ്റേ ഈ പുള്ളിയാണെങ്കിൽ എന്താ പറയാ, ഒരു മിനിറ്റ് ആരോ വന്നു, യെസ് നമ്മളെത്തി. അപ്പം എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്താണ് നമ്മുടെ ഇത് ഒരു വലിയ ടാറ്റൂ സ്റ്റുഡിയോയുടെ ഒരു ആള് കുറെ സ്ത്രീകളെ സെക്ഷലി ഹറാസ് ചെയ്ത ഒരു ന്യൂസ് നമ്മൾ ഭയങ്കരമായിട്ടും കാണുന്നുണ്ടായിരുന്നല്ലോ. ഒരു കുട്ടി ഇത് ഇട്ടു പോസ്റ്റ് ചെയ്തു, അതിന് ശേഷം ഇങ്ങനെ പുറകെ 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 ഇങ്ങനെ കുറേ പേരിങ്ങനെ ഇടുന്നുണ്ടായിരുന്നു അതേപോലത്തെ ഇൻസിഡൻസ് ഉണ്ടായെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതൊക്കെ വീട്ടിലറിയണ ആ സമയത്ത്. അപ്പൊ ഞാനിങ്ങനെ നമ്മള് ടാറ്റു അടിച്ചായിരുന്നു വീട്ടിലറിയത്തില്ലല്ലോ, അപ്പൊ നമ്മൾ ഇങ്ങനെ നോർമലായി പോയി. അപ്പൊ എന്റെ ഫ്രണ്ട് ആണെങ്കിൽ ഒരു ടാറ്റു കൂടി ഇവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അമ്മ അത് കണ്ടിട്ട് ഒരു റോസാപ്പൂ ആയിരുന്നു കേട്ടോ. അപ്പൊ അമ്മ അത് കണ്ടിട്ടാണെങ്കിൽ നല്ല രസമുണ്ടല്ലോ മോളെ ടാറ്റു, ഇത് എപ്പോഴാണ് അടിച്ചത് ചോദിച്ചു. അപ്പൊ ഞാനാണെങ്കിൽ അമ്മയ്ക്കപ്പം ഇഷ്ടപ്പെട്ടാ. അപ്പൊ അമ്മയാണെങ്കിൽ ആ എനിക്ക് ഇഷ്ടമായി, കാണാൻ നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നേരെ പൊക്കിയിട്ട് അമ്മേ ഇതാ ഞാനൊരു ടാറ്റു അടിച്ചു മോളെ എന്ന് പറഞ്ഞു. അപ്പൊ അമ്മയാണെങ്കിൽ ഇങ്ങനെ ചിന്നോ എന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ അമ്മ ടാറ്റു അല്ലേ. പക്ഷെ അമ്മയ്ക്ക് ടാറ്റുവിനെക്കാട്ടും അമ്മേനെ അമ്മയ്ക്ക് ടെൻഷനായത് ഞാൻ ഇവിടെ എങ്ങനെ ടാറ്റു അടിക്കാൻ തുണി ഊരി നിന്നോന്നുള്ളതായിരുന്നു അമ്മയുടെ സംശയം. അപ്പൊ ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തു, തുണി ഊരിയൊന്നും നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ, ഷർട്ട് മാറ്റി അവിടെ ഇവിടെ വരെ നമ്മൾ ഫുൾ തുണി ഇട്ടിട്ടാണ്. അപ്പൊ ജസ്റ്റ് ഷർട്ട് മാറ്റി അവിടെ അവരത് ടാറ്റു അടിച്ചു, അത്രയേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അമ്മയ്ക്ക് അത്ര വലിയ അങ്ങോട്ട് ബോധിച്ചൊന്നുമില്ല. നമ്മൾ പിന്നെ നമ്മൾ പിന്നെ അത്ര അങ്ങോട്ട് പിന്നെ ബോധിപ്പിക്കാൻ അമ്മയ്ക്ക് തന്നെ അങ്ങോട്ട് ബോധിച്ചോളൂ എന്റെ മനസ്സ് പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ മനസ്സിനെ വിശ്വസിച്ചിട്ട് ഞാൻ ഓക്കെ എന്ന് പറഞ്ഞ് ഇനി വലിയ ടാറ്റു ഒന്നും അടിക്കത്തില്ലായിരിക്കും എന്നിട്ട് ഞങ്ങൾ ഇറങ്ങിട്ടോ. അത് കഴിഞ്ഞ് ബാംഗ്ലൂർ എത്തിയപ്പോൾ ഞങ്ങൾക്ക് പിന്നെയും എന്നാ പിന്നെ ഒരു ടാറ്റു കൂടെ അടിച്ചാലോ, ഒരു ടാറ്റു കൂടെ. അപ്പൊ എനിക്ക് വൂഫി ഉണ്ടല്ലോ, എൻ്റെ കുഞ്ഞിപ്പയ്യനുണ്ടല്ലോ, അപ്പൊ അവൻ്റെ എന്തെങ്കിലും ഒരു ഇംപ്രിന്റ് എൻ്റെ ശരീരത്തിൽ എന്തെങ്കിലും ഇംപ്രിന്റ് പോലും അവൻ്റെ എന്തെങ്കിലും ഒരു ഒരു സംഭവം എൻ്റെ ശരീരത്തിൽ എനിക്ക് ഇംപ്രിന്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം ഓർത്തു പോ ഇല്ലേ, ഡോഗിന്റെ പോ അടിച്ചാലോ ഞാൻ ആദ്യം ഓർത്തു. അപ്പൊ പോ പക്ഷെ ഭയങ്കര കോമൺ അല്ലേ, എല്ലാരും കുറേ പേര് പോ അടിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ കുട്ടൻ്റെ തന്നെ മുഖം, ഞാൻ അവന്റെ മുഖമല്ല, അവ ആ ബ്രീഡിന്റെ മുഖം ഞാൻ ഗൂഗിളിൽ നിന്ന് എടുത്തിട്ട് അതിൻ്റെ ഒരു ഔട്ട്ലൈൻ ആണ് വരച്ചത്. അതാണിത്.
പക്ഷെ ഇത് ഫുൾ കംപ്ലീറ്റ് അല്ല കംപ്ലീറ്റ് അല്ല എന്ന് ഞാൻ എല്ലാവരോടും പറയും. ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇത് കുറച്ചുകൂടെ ഫില്ല് ചെയ്ത് റിയലിസ്റ്റിക് ആക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അത്യാവശ്യം പൈസയാണ്, കാരണം നമ്മൾ കുറെ ഷെയ്ഡ് ചെയ്തിട്ടൊക്കെ ചെയ്യണമല്ലോ. അപ്പൊ ഈ ഫോട്ടോ എനിക്ക് കിട്ടി. ഞാൻ ആ ചേട്ടനോട് പോയി ചോദിച്ചു, ചേട്ടാ ഇത് ചെയ്തുതരാൻ പറ്റുമോ? ചോദിച്ചു. ചേട്ടാ സിമ്പിളാണ് ചെയ്തുതരാന്ന് പറഞ്ഞു. ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല, ഞാനിങ്ങനെ നോക്കിയിട്ട് നല്ല ഭംഗിന്നൊക്കെ പറഞ്ഞു. കൊള്ളാമെന്ന് ഞാൻ ഗ്രൂപ്പിൽ നേരെ അങ്ങോട്ട് ഇട്ടു. അമ്മയുടെ ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ് ഉണ്ട്. ഫാമിലി ഗ്രൂപ്പിന്റെ പേര് തന്നെ വൂഫിയുടെ വീട് നമ്മുടെ എന്നാണ്. വൂഫിയാണ് എൻ്റെ ഡോഗിന്റെ പേര് കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്ക് ഇട്ടപ്പോഴത്തേക്കാണെങ്കിൽ അമ്മ നേരെ, ചിന്നു ഇതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല കേട്ടല്ലോ, നീ വിചാരിക്കുന്ന പോലെ ഇതത്ര നല്ല കാര്യമൊന്നുമല്ല. ഏത് സമയം അവളുടെ ഒരു ടാറ്റു ചുമ്മാ പൈസ കളയാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ ഉണ്ടെന്ന് വെച്ചിട്ട് അവളുടെ കയ്യിൽ ഇനി നിനക്ക് പൈസ അയച്ചു തരത്തില്ല എന്നൊക്കെ. ഞാനാണെങ്കിൽ അല്ല അമ്മ, നമ്മുടെ വൂഫി നിങ്ങൾ അത് കാണും, എനിക്ക് സ്നേഹം കാരണല്ലേ, അടുത്തത് അമ്മയുടെ ബർത്ത്ഡേക്ക് ഞാൻ അമ്മയുടെ മുഖം ഇവിടെ നെഞ്ചത്ത് കൊണ്ട് പ്രിന്റ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയൊക്കെയോ തള്ളി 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 തള്ളിയൊക്കെ ഒപ്പിച്ചു. അങ്ങനെ ഇതായിരുന്നു നമ്മുടെ സെക്കൻഡ് ടാറ്റു. അപ്പൊ സെക്കൻഡ് ടാറ്റു ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഇത് ഇതിപ്പോ ഔട്ട്ലൈൻ മാത്രമേ ഉള്ളൂ. ഇത് ഫില്ല് ചെയ്ത് കുറച്ചുകൂടി റിയലിസ്റ്റിക് ആക്കി എൻ്റെ വൂഫിനെ പോലെ തന്നെ ആക്കണം എന്നുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യാം. നമുക്ക് വഴിയെ വഴിയെ ഒരു ഒരു രാജകുമാരി പോലെ ഒരു പൈസക്കാരി ആവുമ്പം ഞാനത് ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞു. അങ്ങനെ സെക്കൻഡ് ടാറ്റു കഴിഞ്ഞു. പിന്നെ എപ്പോഴാണ് എനിക്ക് തേർഡ് ടാറ്റു എപ്പോഴായിരുന്നു? തേർഡ് ടാറ്റു എന്ന് പറയുന്നത് നമ്മുടെ ഇതാണ്. ആ തേർഡ് ടാറ്റു എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ വേറെ രണ്ട് ഫ്രണ്ട്സും, ആ രണ്ട് ഫ്രണ്ട്സോട് ഞാനിപ്പോൾ സംസാരിക്കുന്നില്ല. അപ്പം ഞങ്ങൾ മൂന്ന് പേരും, അല്ലെങ്കിൽ ലൈഫ് is like that, നമ്മളത് അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി, അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ, അവർ രണ്ടുപേരും അതിനകത്ത് ഒരാൾ ടാറ്റു അടിച്ചിട്ടുണ്ട്. പക്ഷെ ഒരാൾ ആദ്യമായിട്ട് ടാറ്റു അടിക്കാൻ പോവാണ്. അവർക്ക് ടാറ്റു അടിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ പറഞ്ഞു, നമുക്ക് മൂന്നുപേർ കൂടെ ടാറ്റു അടിക്കാം, ഒരു ടാറ്റു അല്ലേ പോവാൻ പറ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ അതേ ടാറ്റു സ്റ്റുഡിയോയിൽ പോയി. അപ്പൊ എനിക്ക് കോളർ ബോണിൻ്റെ അവിടെ, ഇത് എൻ്റെ കോളർ ബോണൊന്നും കാണുന്നില്ല ഇപ്പം, ഞാൻ വണ്ണം വെച്ചില്ല ഇച്ചിരി വണ്ണം വെച്ചോണ്ട് എൻ്റെ കോളർ ബോണൊക്കെ അങ്ങ് അടിയില്ല, ഇങ്ങനെയൊക്കെ ആക്കേണ്ടി വരും. അപ്പൊ ഇവിടെ എനിക്ക് അടിക്കണം എന്നായിരുന്നു. പക്ഷെ കോളർ ബോണിൽ അടിക്കുമ്പോൾ നല്ല വേദനയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അത്ര വേദന സഹിക്കാനൊന്നും എനിക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്തു അപ്പം ഇച്ചിരി താഴേക്ക് അടിച്ചാൽ മതിയല്ലോ, ഒരു ഇഞ്ച് താഴേക്കാന്ന് വെച്ചിട്ട് എന്ത് മാറ്റം വരുത്തണം, സ്റ്റിൽ കഴുത്ത് തന്നെയാണ്, എല്ലാവർക്കും കാണാനും പറ്റും. അപ്പം ഞാനിങ്ങനെ തപ്പി എന്താ അടിക്കണ്ടേ, എന്താ ഇവിടെ എന്താ പറയാ കഴുത്തിൽ എന്താണ് ടാറ്റു അടിക്കണ്ടേ നോക്കി നോക്കി അങ്ങനെ ഒരു ഒരു ഏത് ഏതാന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു ടാറ്റു പേജിൽ, ഇൻസ്റ്റാഗ്രാം ടാറ്റു പേജിൽ ഒരു കുട്ടിയുടെ കഴു കഴുത്തിൽ കണ്ടതാണ് ഞാനിത്. ആ കുട്ടിയുടെ പേര് എനിക്ക് ഓർമ്മയില്ല, പേരല്ലായിരുന്നു, ആ ഫോട്ടോ ഇട്ടേക്കുമായിരുന്നു കുട്ടിയുടെ. അപ്പൊ എനിക്കിത് കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ഒരു രണ്ട് കിളി പറന്നു, ഇത് കാണുമ്പോൾ എന്നോട് ചോദിക്കും നിന്റെ എന്ത് കിളി പോയി കിടക്കണം, എന്ത് കിളി പറന്ന് കിടക്കുവാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഉം അപ്പൊ അത് കഴിഞ്ഞൊരു പൂക്കള്, ഇൻഫിനിറ്റി, അങ്ങനെ കുറെ സാധനങ്ങളുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി അവരതേപോലെ അടിച്ചു. പക്ഷെ ഈ കിളി മറിഞ്ഞുപോയി. മലർന്ന് പറക്കുന്ന കിളിയാണ് ഈ ഏതാ ഇതിലൊരെണ്ണം മലർന്ന് പറക്കുന്ന കിളിയാണ്, നേരെ പറക്കുന്നതല്ല. അപ്പം ഇങ്ങനെ മലർന്നാണ് ഇരിക്കണത്. അപ്പം വെറൈറ്റിടാ, ഏ നമ്മളിങ്ങനെ ഇരുന്നാൽ മതിയോ, കുറച്ച് വെറൈറ്റി ഒക്കെ ആവണ്ടേ. അപ്പം അങ്ങനെയാണെന്ന് ഓർത്താൽ മതി. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും അന്ന് Tattoo അടിച്ചു. ഞാനാദ്യം ഞാനാന്ന് തോന്നുന്നു ആദ്യം Tattoo അടിച്ചത്. ഞാനാദ്യം Tattoo അടിച്ചു, പിന്നെ മറ്റേ രണ്ടുപേരും Tattoo അടിച്ചു. അങ്ങനെ ഹാപ്പിയായി. പിന്നെ ഈ Tattoo അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആഫ്റ്റർ കെയർ ഉണ്ട്. നമ്മൾ ഈ മുട്ടി ഇങ്ങനെ എന്താ പറയുക, എല്ലാ ആവേശവും കയറി നമ്മൾ Tattoo അടിക്കുമല്ലോ. പക്ഷെ Tattoo അടിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് പതിനൊന്ന് ദിവസം കുറച്ച് പണിയാണ്. ആ മറ്റേ ഫ്യൂസിഡി ക്രീം തേക്കണം, വെള്ളം നനയ്ക്കാൻ പാടില്ല, അത് നനയ്ക്കാൻ പാടില്ല. ഫസ്റ്റ് Tattoo ചെയ്തപ്പോൾ ഞാൻ ഇതൊക്കെ നോക്കി. സെക്കൻഡ് തേർഡൊക്കെ ആയപ്പോഴത്തേക്ക് I was like പോകില്ല, പിന്നെ എന്ത് കളർ മാറിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ Tattoo അടിക്കുക എന്നുള്ള രീതിയിൽ അഹങ്കാരം, പച്ച അഹങ്കാരം, വേറെ ഒന്നുമല്ല കേസ്. അപ്പം അങ്ങനെ നമ്മുടെ തേർഡ് Tattoo കഴിഞ്ഞു. അപ്പൊ തേർഡ് Tattoo കഴിഞ്ഞപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞു ഞാൻ Tattoo അടിച്ചു. അപ്പൊ പിന്നെ അവരെന്നെ ഉപേക്ഷിച്ചു, അപ്പനും അവരെന്നെ ഉപേക്ഷിച്ചു. ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഏഹ് ഇവളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ ഓർത്തു എന്നാ പിന്നെ ഒരു ബ്രേക്ക് എടുക്കാം, ഇവര് വേണ്ടെന്ന് പറയുമ്പോഴാണല്ലോ നമുക്കൊരു ത്രില്ല് വരിക, എന്നാ പിന്നെ ചെയ്തിട്ടേ ഉള്ളൂ എന്ന്. അപ്പൊ ഇവര് ആ എന്നാ പിന്നെ എന്തെങ്കിലും ചെയ്തെന്ന് പറഞ്ഞപ്പോ എനിക്കും കൂടെ ആ ത്രില്ലങ്ങ് പോയി. അപ്പൊ ഞാൻ ഓർത്തു എന്നാ പിന്നെ കുറച്ചു കാലം Tattoo അടിക്കണ്ട, നമുക്ക് വെറുതെ ഇരിക്കാം. അല്ലെങ്കിൽ Tattoo അടിക്കാൻ പുതിയ ഐഡിയ ഒന്നും കിട്ടുന്നുമില്ല, വെറുതെ നമ്മളെന്തിനാ ഇങ്ങനെ ശ്രമിച്ച് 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 ഇങ്ങനെ വരുത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അത് കഴിഞ്ഞ് ബാംഗ്ലൂർ വിട്ട് നമ്മൾ എൻ്റെ അഞ്ച് വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് ഇനി ഒരു Tattoo കൂടെ ഇട്ടുള്ളൂ, ഇതാ ഇവിടെ ട്രസ്റ്റ് the process. അപ്പം കഴിയാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഫൈവ് ഇയർ കോഴ്സിൽ ഫൈവ് ഫിഫ്ത്ത് ഇയർ കഴിയാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ ഓർത്ത് ബാംഗ്ലൂർ എന്തായാലും വിട്ടുപോവല്ലേ. ബാംഗ്ലൂർ ഞാൻ അഞ്ച് വർഷമായിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ നിന്ന സമയത്ത് മൊത്തം എൻ്റെ മനസ്സിൽ ഇങ്ങനെ നിന്നുകൊണ്ടിരുന്നൊരു സംഭവം, എനിക്ക് കുറേ പ്രശ്നങ്ങൾ വരുമ്പോഴും ഞാനിങ്ങനെ ഹാർട്ട് ബ്രോക്കനായിട്ടും അതുപോലെ ഇങ്ങനെ നമ്മൾ ത്രീ ജി കുത്തി ഇങ്ങനെ ഇരിക്കുമല്ലോ, അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ എപ്പോഴും വരുന്നൊരു കോട്ടായിരുന്നു trust the process, trust the process എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഓർത്തു ഓക്കെ ട്രസ്റ്റ് the process ഞാൻ ഇത്ര വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ എന്നാൽ പിന്നെ ഞാൻ എൻ്റെ ബോഡിയിൽ ഇംപ്രിൻറ്റ് ചെയ്യാലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ നാലാമത്തെ Tattoo ഫൈനലായിട്ടുള്ള Tattoo അടിക്കാൻ പോണത്. അപ്പം ഞാനൊരു ഫോണ്ട് തീരുമാനിച്ചു. അവരോട് പറഞ്ഞു ട്രസ്റ്റ് the പ്രോസസ്സാണ് ചെയ്യേണ്ടത്. അവരത് നല്ല വൃത്തിക്ക് ചെയ്തു തന്നതാ, ഇവിടെ തന്നെ ഞാൻ ചെയ്തു. എനിക്ക് എനിക്കിഷ്ടമായി ട്രസ്റ്റ് the process എന്ന് പറയുന്ന Tattoo എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ നാലാമത്തെ ടാറ്റും കഴിഞ്ഞു. നാലാമത്തെ Tattoo കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ പോയി പറഞ്ഞു. അപ്പം അമ്മ അപ്പന അപ്പനാ അമ്മ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല. അപ്പനാണെങ്കിൽ എന്തിനാ എൻ്റെ ചിന്നു ഇങ്ങനെ പൈസ കളയുന്നത്, നിനക്ക് വേറെ ശരിക്കും ഒരു പണിയില്ലാത്തതുകൊണ്ടാണോ, എന്തേലും കാണിക്ക് തലവേദന എന്ന് പറഞ്ഞിട്ട് അപ്പനവിടെ ഇരുന്നു, വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ നാല് Tattoo ആണ് എനിക്ക് ഇതുവരെ ഉള്ളത്. Four tattoos, I have four tattoos. ആ നാലെണ്ണമാണ്. ഫസ്റ്റ് വൺ ഞാൻ പറഞ്ഞില്ല ഏഞ്ചൽസ് ഒരു വിങ്, ഞാനൊരു ഏഞ്ചലാണ്.
എന്നെ ഞാൻ വളരെ നല്ലൊരു ഇതാണ് എന്ന് പറയാനാണ്. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൂഫി. മൂന്നാമത്തെ ഇതെന്ന് പറഞ്ഞത് it's basically ഒരു ഇൻഫിനിറ്റിയും കുറെ പൂക്കളും രണ്ട് കിളികളും ആണല്ലോ. അപ്പം ഞാൻ ഇതിന് ഗ്രഹിച്ചൊരു അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഇങ്ങനെ ഇൻഫിനൈറ്റ് ഇൻഫിനൈറ്റ് പോലും ഇൻഫിനിറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറേ പൂക്കൾ പൂക്കൾ എന്ന് പറഞ്ഞാൽ കുറേ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ട്, പൂക്കളും തോൺസും ഉണ്ട് ഇവിടെ. അപ്പോൾ കുറേ നല്ല കാര്യങ്ങൾ നടക്കും, കുറേ ചീത്ത കാര്യങ്ങൾ നടക്കും, കുറേ അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടാവും. പക്ഷെ നമ്മളതൊക്കെ തരണം ചെയ്ത് ഒരു കിളിയെ പോലെ പറന്ന് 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 ഉയരണം. ഇതാണ് എൻ്റെ എന്താ പറയുക എൻ്റെ ഒരു സംഭാവന ടു my tattoo. എൻ്റെ ടാറ്റുവിൻ്റെ മീനിങ് ഇതാണെന്നാണ് ഞാൻ എല്ലാവരോടും പറയാം. പിന്നെയാണ് ട്രസ്റ്റ് the process. അപ്പോൾ ഇത് നാലെണ്ണമാണ് നമ്മൾ ടാറ്റു. അപ്പൊ ആൾക്കാർ, ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയ കാര്യം, ഈ ടാറ്റു അടിക്കുന്ന സമയത്തൊക്കെ ആൾക്കാർ പലതും പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടുകാർ പലതും പറയും നമ്മളെ അടുത്ത്. ഇത് എന്താ പറയുക, ഈ ടാറ്റു അടിക്കണത് ഫുള്ള് എന്താ പറയുക ഈ ചീച്ചി പിള്ളേരാണ്, സാധാരണ പിള്ളേരാണ്, അല്ലാണ്ട് ആരും ടാറ്റു അടിക്കത്തില്ല. ഈ ടാറ്റു അടിക്കുന്നവർ പുറത്തേക്ക് വരുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര റെബലായിട്ടുള്ള ആൾക്കാരാണ്, പാവല്ലേ, ഭയങ്കര സാധനമായിരിക്കും ഇവിടെ, എസ്പെഷ്യലി പെണ്ണുങ്ങൾ ടാറ്റു അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സാധനമായിട്ടുള്ള പെൺകുട്ടിയായിരിക്കും എന്നൊക്കെയാണ് പറയാ. അങ്ങനെ ഒന്നുമില്ല. ടാറ്റു അടിക്കണത് ഒരു സാധനമായിട്ടുള്ള പെൺകുട്ടിയാണെങ്കിൽ ഞാൻ എപ്പോൾ സാധനമാവണമെന്നാ പിന്നെ ഞാനൊരു പാവമാണ്, ഞാനൊരു പഞ്ചപാവമാണ്. നിങ്ങൾക്ക് എന്നെ നേരിട്ട് കാണാൻ മനസ്സിലായി, ഞാനൊരു പഞ്ചപാവമാണെന്നുള്ള കാര്യം. പുറത്ത് കാണുന്ന ഒരു ലുക്കേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ ഭയങ്കര പാവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാട്ടുകാർ പറയുന്ന ഒന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു കാര്യം ശരിയാന്ന് തോന്നുകയാണെങ്കിൽ അത് വേറൊരാൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നില്ല, അല്ലെങ്കിൽ വേറൊരാൾക്കാരെ ഹേർട്ട് ചെയ്യുന്നില്ല എങ്കിൽ, ഫിസിക്കലിയോ മെന്റലിയോ എന്തോ ആണെങ്കിലും നമുക്കത് ചെയ്യാം. നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, നമുക്കൊരു ജീവിതമേ ഉള്ളൂ. ആ ജീവിതം മൊത്തം നമ്മൾ വേറെ ആൾക്കാർ പറയുന്നതൊക്കെ കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനേ സമയം കാണുള്ളൂ. സോ അതുകൊണ്ട് തന്നെ റാപ്പപ്പ് ചെയ്യുന്നത് the moral of the stories, tattoo അടിക്കാൻ ആഗ്രഹമുള്ളവർ ടാറ്റു അടിക്കൂ, പക്ഷെ നല്ല ടാറ്റുകൾ അടിക്കുക. തെറ്റിപ്പോയി കഴിഞ്ഞാൽ പിന്നെ അത് മാറ്റുക എന്ന് പറയുന്നത് ലേസറൊക്കെ ചെയ്ത് നല്ല പണിയാണ് ഗൈസ്, നല്ല പൈസ ചെലവാണ്. അപ്പം പിന്നെ നാട്ടുകാർ പറയുന്നത്, നാട്ടുകാർ പലതും പറയും ടാറ്റു അടിക്കുന്ന സമയത്ത്. പക്ഷെ നിങ്ങൾക്കത് ഇഷ്ടമുണ്ടോ അടിക്കാൻ, നിങ്ങൾ ടാറ്റു അടിച്ചോളാം. ഇഷ്ടമില്ലെങ്കിൽ ടാറ്റു അടിക്കണ്ട, അത്രയേ ഉള്ളൂ. അത് ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ്. ചിലർക്ക് ഇഷ്ടമേ അല്ല ടാറ്റു അടിക്കുന്നത്, എന്താന്ന് ചോദിക്കും, ആയിക്കോട്ടെ, ഇഷ്ടമില്ലെങ്കിൽ അടിക്കണ്ട, ഓരോ ആൾക്കാരുടെ പേഴ്സ്പെക്റ്റീവ്സ് അല്ലേ. അപ്പൊ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ enjoy your day, enjoy your week and everything. ഇന്ന് ട്യൂസ്ഡേ ആയിട്ടേ ഉള്ളൂ, വീക്കെൻഡ് ആവാൻ ഇനി നാല് ദിവസം കിടപ്പുണ്ട്. അപ്പം എന്തായാലും see you in the next video.